ഹലോ, welcome ഉണ്ട് കേട്ടോ. ഇന്നത് ഞങ്ങളൊരു വൈകുന്നേരത്തൊട്ട് രാത്രി വരെയുള്ള ഞങ്ങളുടെ ഒരു ചെറിയ സന്തോഷമാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇതൊരു ലോങ് വീഡിയോയാണ്. ലോങ് വീഡിയോ ഇടാൻ തന്നെ ധൈര്യമില്ല. കാര്യം ഷോർട്ട് വീഡിയോ തന്നെ കാണാൻ ആളില്ലാത്ത കാലത്താണ് ലോങ് വീഡിയോ ഇടാൻ പോകുന്നത്. എന്തായാലും ഞാൻ ഇടാമെന്ന് കരുതി. ഏതായാലും ഇറങ്ങി തിരിച്ചില്ലേ, അതുകൊണ്ട് ഇടുന്നു. ഞങ്ങൾ ആദ്യം ഒരു കല്യാണത്തിനാണ് പോയത്. മോനെ കൊണ്ടുപോയില്ല. മോനില്ലാതെ ഞാനും മോളും ചേട്ടനും കൂടെ മാത്രമാണ് പോയത്. മാക്കം മാക്കം ഞങ്ങൾ ഫുഡടിച്ചു. വെളുക്ക് വെളുക്ക് Food കഴിച്ചു എന്ന് പറഞ്ഞ കണക്ക് പോലെയാ. എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾക്ക് നേരെ ഞങ്ങൾ ബീച്ചിലോട്ടും ഒക്കെ ആയിട്ട് പോകാനായിട്ടുള്ള പ്ലാനാണ്. ഞാൻ ഇന്നിപ്പോൾ സത്യം പറഞ്ഞാൽ ലോങ് വീഡിയോയിൽ ഇതൊക്കെ Shorts ഇടാനിരുന്നതാണ്. പക്ഷേ ലോങ് വീഡിയോ ഇടയ്ക്ക് ഇടണമല്ലോ എന്ന് ഓർത്തിട്ട് ഇതെടുത്തിടുക. ശരിക്കും പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് അങ്ങ് ഡീമോട്ടിവേറ്റഡ് ആവും. കാര്യം വീഡിയോസൊന്നും അങ്ങനെ ആരും കാണാറൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ പക്ഷേ എന്നാലൊരു കാര്യമുണ്ട്, ഞാൻ വിചാരിക്കും എന്നെങ്കിലും ഒരു ദിവസം നമ്മളെ വീഡിയോയും ആരെങ്കിലുമൊക്കെ കാണും. ചെറിയ ആഗ്രഹങ്ങളല്ല, അങ്ങ് മില്യനാവും എന്നൊക്കെയാണ് എൻ്റെ ഒരു ആഗ്രഹവും വിശ്വാസവും. എന്തായാലും ഞാൻ വീഡിയോസെല്ലാം മുടങ്ങാതെ ഇങ്ങനെ ഇട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ പുറകിലുള്ള കഷ്ടപ്പാടൊത്തിരിയാണ്. കാര്യം ഒന്നാമത്തെ കാര്യം അത് ശരിക്കും ഷൂട്ട് ചെയ്യാൻ പോലും എനിക്കറിയത്തില്ല, പിന്നല്ലേ എഡിറ്റ് ചെയ്യാൻ. ഇത് രണ്ടും പഠിച്ച് പഠിച്ച് ഇരിക്കുന്നതേ ഉള്ളൂ. പഠിക്കാൻ വേണ്ടി സത്യം പറഞ്ഞാൽ വീഡിയോ ഇടുന്ന പോലെ ഞാനിപ്പോൾ ചെയ്യുന്നത്. പിന്നെ ഡീമോട്ടിവേറ്റഡ് ആകുമ്പോൾ ഉടനെ ഞാൻ ഏതെങ്കിലുമൊക്കെ യൂട്യൂബ് ചാനലുകാരുടെ ബിഗിനേഴ്സിൻ്റെ കുറേ വീഡിയോസ് കാണും. അവരിങ്ങനെ ഓരോന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ വീണ്ടും ഒരു എനർജി കിട്ടും. ആ എനർജിയിൽ വീണ്ടും ഞാൻ വീഡിയോ ഇടും. രാത്രി ചിലപ്പോൾ ഉറങ്ങാതെയൊക്കെ ആയിരിക്കും എഡിറ്റ് ചെയ്യുന്നത്. ഇത്ര ആത്മാർത്ഥതയോടെ ഞാൻ പഠിക്കുന്ന കാലത്ത് പഠിച്ചിരുന്നെങ്കിൽ ഇപ്പം ഏതെങ്കിലും വലിയ നിലയിലെത്തിയാനെന്ന് ഞാൻ തന്നെ ആലോചിക്കാറുണ്ട്. നമുക്ക് ഓരോരോ ആഗ്രഹങ്ങളല്ലേ, ആഗ്രഹമുള്ളതിന് വേണ്ടി നമ്മൾ ഏതറ്റം വരെയും പോവുമല്ലോ. ഇപ്പം എന്തായാലും ഷോർട്സുകൾ മാത്രം ഇട്ടിട്ടും കാര്യമില്ലെന്ന് പറഞ്ഞതുകൊണ്ട്, അല്ലെങ്കിൽ ലോങ് ഇടാനായിട്ട് സത്യമായിട്ടും ധൈര്യക്കുറവുണ്ട്. ധൈര്യക്കുറവെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. ചില ഷോർട്സിന് പോലും 5 വ്യൂസൊക്കെ കാണും. ഞാൻ 1-2 ലോങ് വീഡിയോ ഇട്ടിട്ട് അതിനും അങ്ങനെ വ്യൂസ് കുറവാണ്. കാര്യം നമ്മളെയൊന്നും ആർക്കും അറിയത്തില്ലല്ലോ. എന്നിട്ടും വലിയ കാര്യമാകാം കേട്ടോ. എനിക്ക് അറിഞ്ഞുകൂടാത്തൊരു 10-15 പേരെന്നെ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് പറയുമ്പം തന്നെ ഞാൻ പറയാതെ, ഞാൻ ഒരു വീഡിയോയിലും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതും ഒരു ധൈര്യക്കുറവാണ് കേട്ടോ. ധൈര്യം ഇല്ലാത്തതുകൊണ്ട് അതും പറയാത്തത്. എന്നിട്ടും ആരൊക്കെയോ ചെയ്തില്ലേ, അത് തന്നെ വലിയ കാര്യമാണ്. അവർക്കൊക്കെ thanks ഉണ്ട് കേട്ടോ. ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ പറയാതെ തന്നെ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തപ്പോൾ അവരല്ലേ ശരിക്കും നമ്മളെ ഒന്ന് നമ്മളോട് ചെയ്യുന്ന നല്ലൊരു സപ്പോർട്ടാണ് അത്. ഞാൻ വീഡിയോസിൽ പറയണമെന്ന് വിചാരിക്കും, എന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ എന്നൊക്കെ. പക്ഷേ എനിക്കൊരു, ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ധൈര്യക്കുറവാണ്. കാര്യം എനിക്ക് തന്നെ അറിയാം എൻ്റെ വീഡിയോയ്ക്ക് അധികം ഭയങ്കര ക്ലാരിറ്റിയോ അല്ലെങ്കിൽ എൻ്റെ ഷൂട്ടിംഗ് ആയാലും എഡിറ്റിംഗ് ആയാലും അത്ര പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല. പിന്നെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാൻ എനിക്കൊരു ഉളുപ്പ് വേണ്ടേ, അതുകൊണ്ടാണ്. അതൊക്കെ ശരിയാവുന്ന ഒരു കാലത്ത് ഞാനതൊക്കെ ആവശ്യപ്പെടാമെന്ന് കരുതിയിരിക്കുന്നു. അങ്ങനെ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പം അതൊന്നും പറയാത്തത്. പക്ഷേ ഇതൊക്കെ പകുതിക്ക് വെച്ച് ഞാൻ നിർത്തിയിട്ട് പോവോ എന്നുള്ള പേടിയും എനിക്കുണ്ട്. കാര്യം നമുക്ക് വ്യൂസൊക്കെ കുറവാണെങ്കിൽ നമ്മളങ്ങ് ഭയങ്കര വിഷമമാണ്. കാര്യം നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങിയവർക്കൊക്കെ അറിയാം, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വെച്ച് നോക്കും, നമുക്ക് ഒരു സബ്സ്ക്രൈബെങ്കിലും കൂടിയോ അല്ലെങ്കിൽ ഒരു വ്യൂസ് ഉണ്ടോ എന്നൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വെച്ച് നോക്കും. അതെല്ലാവരും അങ്ങനെ. ചിലപ്പോൾ ഒരുപാട് സബ്സ്ക്രൈബ് ഉള്ളവർ അത് നോക്കത്തില്ലായിരിക്കും. ഞാൻ എന്നെ പോലുള്ള തുടക്കക്കാരൊക്കെ അതൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പം നമുക്ക് ഒരുപാട് വിഷമം വരും. ഒരു ദിവസവും കൂടാറില്ല, കുറേ ദിവസം കൂടിയായിരിക്കും ഒരു സബ്സ്ക്രൈബർ കൂടുന്നത്. അപ്പോഴത്തന്നെ എന്തൊരു സന്തോഷം. അപ്പം ഇന്നിപ്പോൾ കുറേ കാര്യങ്ങളിങ്ങനെ സംസാരിക്കാമെന്ന് കരുതി തന്നെ ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തത്. ഞങ്ങൾ കുറേ, എന്നാലും ഇത് ഞാൻ Shorts ഇടാൻ വേണ്ടിയിരുന്ന വീഡിയോയാ സത്യം പറഞ്ഞാൽ. ഞങ്ങൾ കുറേ ബീച്ചിലൊക്കെ പോയി അതൊക്കെ കറങ്ങി, ഇതൊക്കെ ഞങ്ങളെ കുറച്ച് ഫാമിലിയുടെ കുറച്ച് സന്തോഷം, കൊച്ചു കൊച്ചു സന്തോഷങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. ആ സന്തോഷങ്ങളുടെ ഇതൊക്കെ തന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നതും. എൻ്റെ Shorts എല്ലാം എൻ്റെ ഫാമിലിയിലാണ് ഞാൻ വീഡിയോസ് എല്ലാം എടുക്കുന്നത്. അല്ലാതെ മറ്റൊന്നും എനിക്കും അങ്ങനെ പ്രത്യേകിച്ച് ഇടാൻ വേറെ ഒരു കഴിവും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഞാൻ കരുതി വീഡിയോസ് നമ്മുടെ ഫാമിലി ട്രാവലിങ്, ഫുഡിങ്, ഇതല്ലെങ്കിലും നമ്മൾ പുറത്ത് പോയി Food കഴിക്കുകയും TRAVEL ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ കരുതി അതൊക്കെ വീഡിയോ ഇടാമെന്ന് കരുതിയാ ഈ ചാനൽ തുടങ്ങിയത് തന്നെ. അല്ലാതെ പ്രത്യേകിച്ച് ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇതിലൊരു വീഡിയോ ക്ലാരിറ്റിയൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് നമുക്ക് വ്യൂസൊക്കെ ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യുമായിരിക്കുമല്ലോ. നമ്മളെപ്പോലെ ബിഗിനേഴ്സ് തന്നെ ചിലപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യും. ഞാൻ തന്നെ ഇപ്പം ഈ ചാനൽ തുടങ്ങിയതിന് ശേഷം സത്യം പറഞ്ഞ ബിഗിനേഴ്സിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. ഓരോ ചാനലും ഇപ്പം ശരിക്കും ഫുള്ള് കാണാൻ നിന്നില്ലെങ്കിൽ പോലും ഞാനങ്ങ് സബ്സ്ക്രൈബ് ചെയ്ത് വിടും. കാര്യം ഇതിൻ്റെ ബുദ്ധിമുട്ട് എനിക്കിപ്പം മനസ്സിലായതുകൊണ്ടാണ്. പിന്നൊരു കാര്യമുണ്ട്, ഞാൻ എൻ്റെ റിലേറ്റീവ്സിൻ്റെ അടുത്ത് പോലും പറഞ്ഞിട്ടില്ല എനിക്കൊരു ചാനലുണ്ടെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ മെമ്പേഴ്സിൻ്റെ ഒരു സപ്പോർട്ട്, മീൻസ് സബ്സ്ക്രൈബ് പോലും എനിക്ക് ഇല്ല. അതൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ വീഡിയോ കണ്ടില്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുമായിരിക്കും. ഞാൻ വിചാരിക്കുന്ന ആരെങ്കിലുമൊക്കെ വീഡിയോ കണ്ടിട്ട് അവരവർക്ക് തോന്നി സപ്പോർട്ട് ചെയ്യുമല്ലോ. നമ്മൾ തന്നെ കുറച്ച് ചില വീഡിയോസൊക്കെ കാണുമ്പം അവരൊന്നും പറഞ്ഞിട്ടായിരിക്കില്ല, ചിലപ്പോൾ നമുക്കങ്ങ് സബ്സ്ക്രൈബ് ചെയ്യാൻ തോന്നൂലേ. അങ്ങനെ ചെയ്യട്ടെ എന്ന് കരുതിയാ ഞാൻ റിലേറ്റീവ്സിൻ്റെ അടുത്ത് പറയാത്തത്. അത് മാത്രമല്ല, റിലേറ്റീവ്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീഡിയോ ഇടാനും ഒരു ചമ്മലായിരിക്കും. ഇപ്പം തന്നെ കുറച്ച് പേര് എനിക്കറിയാവുന്നവരുണ്ട്. എന്നിട്ട് അത് പക്ഷേ നമുക്ക് അത്ര അടുത്തവരായതുകൊണ്ട് കുഴപ്പമില്ല. കുറേ റിലേറ്റീവ്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് ചില വീഡിയോസൊക്കെ ഇടാൻ ചിലപ്പം ഇങ്ങനെയൊക്കെ സംസാരിക്കാനൊക്കെ ചിലപ്പം നമുക്ക് ബുദ്ധിമുട്ട് തോന്നും. അതുകൊണ്ടും കൂടെ റിലേറ്റീവ്സിൻ്റെ അടുത്ത് പറയാത്തത്. പിന്നെ ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോയ്ക്ക് വേണ്ടി ഒരു വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ലോങ് വീഡിയോ ഇടാൻ വേണ്ടി ഒരു ചിറ്റ് ചാറ്റ്. സാധാരണ ആൾക്കാർ 1Kയും 5K ഒക്കെ ആകുമ്പോഴാണ് ഈ ഇങ്ങനെ ഉള്ളൊരു വീഡിയോ ഒക്കെ ഇടുന്നത്. ഞാൻ എന്നെങ്കിലും അങ്ങനെയൊക്കെ ആവുമ്പോഴാ വേണ്ടി കാത്തിരുന്നില്ല, ഇപ്പോഴങ്ങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. സത്യത്തിൽ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് വിചാരിച്ചത് നമുക്ക് ചുറ്റും നടക്കുന്ന കുറേ കാര്യങ്ങൾ, കുറേയേറെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അതിനൊക്കെ ഒന്ന് റിയാക്ട് ചെയ്യണം, അല്ല റിയാക്ട് ചെയ്യണമെന്നല്ല, അതിനൊക്കെ നമ്മുടേതായ കുറേ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് വരും. അതൊക്കെ ഒന്ന് പറയണം എന്ന് കരുതിയിട്ടാ ഇത് തുടങ്ങണമെന്ന് തന്നെ വിചാരിച്ചത്. പറയാൻ പറ്റില്ല, ചിലപ്പം ഞാൻ അങ്ങനെയും വീഡിയോസൊക്കെ ചെയ്തു പോകും. കാര്യം എന്നും യാത്ര ചെയ്യുന്ന ആളെന്ന നിലയിൽ ഈ നമ്മുടെ ഈ പോകുന്ന വഴിയിൽ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് റിയാക്ട് ചെയ്യണമെന്ന് തോന്നുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിനൊക്കെയുള്ളൊരു ചിലപ്പോൾ ഒരു സോഴ്സായിട്ട് ഞാൻ ചിലപ്പോൾ ഇത് ഉപയോഗിച്ചെന്നിരിക്കും. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് നേരിട്ട് റിയാക്ട് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് സന്ദർഭങ്ങളുണ്ടാവാറുണ്ട്. അതിനൊക്കെ ചിലപ്പോൾ എനിക്ക് ഇതൊരു വഴിയായേക്കാന്ന് കരുതി. ഇപ്പം എന്താ ചെയ്യാത്തതെന്ന് വെച്ചാൽ എന്നെ കാണാനും കേൾക്കാനും ഒക്കെ ആൾക്കാർ കുറവാണ്. പിന്നെ ഞാൻ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ എന്ന് കരുതി ഞാൻ ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ഇവളെന്ത് ഈ കാട്ടുന്നേന്ന് മാത്രം ചോദിക്കരുത്, പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.